യു പിയിൽ ബി ജെ പിയുടെ അവസ്ഥ സ്ഫോടനാത്മകമാണ്. അതോടെ അഖിലേഷ് യാദവ് കളി തുടങ്ങിയിരിക്കുന്നു. വൻ രാഷ്ട്രീയ കോളിളക്കങ്ങൾക്കാണ് യു പി വേദിയാകാൻ പോകുന്നത്. രാജ്യത്തെ മുഴുവൻ ബി ജെ പിക്കാരെയും ഞെട്ടിച്ചുകൊണ്ട് യു പിയിൽ ബി ജെ പി നിലം പൊത്തിയതാണ് എല്ലാത്തിനും കാരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ ആഭ്യന്തര കലഹം രൂക്ഷമായി തുടരുന്നു പാർട്ടിയിൽ. ഇതിൻ്റെ കൂടുതൽ വാർത്തകൾ അന്വേഷിക്കുമ്പോൾ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ പാളയത്തിൽ പട ശക്തമായി ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതോടെയാണ് ബി ജെ പി ഇതുവരെ ചെയ്ത പാപങ്ങൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകാൻ ഇന്ത്യ മുന്നണി, പ്രത്യേകിച്ചും അഖിലേഷ് യാദവ് ഒരുങ്ങുന്നത്. മൺസൂൺ ഓഫർ എന്ന വിശേഷണത്തോടെ അഖിലേഷ് യാദവ് പങ്കുവച്ച ട്വീറ്റ് കൂടുതൽ അഭ്യൂഹങ്ങൾക്ക് വഴിമരുന്നിട്ടു. അഖിലേഷ് യാദവ് പ്രഖ്യാപിച്ച മൺസൂൺ ഓഫർ ഇതാണ്: നൂറുപേരെ കൊണ്ടുവരൂ, സർക്കാർ ഉണ്ടാക്കാം എന്നാണ് യു പി മുൻ മുഖ്യമന്ത്രി കൂടിയായ അഖിലേഷ് യാദവിൻ്റെ ട്വീറ്റ്. നൂറ് എം എൽ എമാരെ കൊണ്ടുവന്നാൽ ഉടനടി ഇന്ത്യ സർക്കാർ രൂപീകരിക്കപ്പെടും. ബി ജെ പി സഖ്യത്തിൽ നിന്ന് കക്ഷികളെ അടർത്തി മാറ്റി സർക്കാർ ഉണ്ടാക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുകയാണെന്ന ഒരു സംശയമാണ് ഇതിന് പിന്നിൽ ഉയരുന്നത്. ഇത് പലരും വിശ്വസിക്കുന്നുമുണ്ട്. കാരണം അഖിലേഷ് യാദവിന് അത് കഴിയുമെന്നെല്ലാവരും പറയുകയും ചെയ്യുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ അഖിലേഷ് യാദവിന് കരുത്തും ജനപിന്തുണയും ഒട്ടനവധി വലിയ രീതിയിൽ വർദ്ധിച്ചിരിക്കുകയാണ്. ആകെ എൺപത് സീറ്റിൽ നാൽപ്പത്തിമൂന്ന് സീറ്റുകളാണ് ഇന്ത്യ സഖ്യം വിജയിച്ചത്. മുപ്പത് സീറ്റുകൾ നഷ്ടമായ എൻ ഡി എ ഇത്തവണ വെറും മുപ്പത്തിയാറ് സീറ്റിൽ ഒതുങ്ങി. ഹിന്ദുത്വത്തിൻ്റെ ഏറ്റവും വലിയ പരീക്ഷണശാലയിലേറ്റ ഈ വലിയ തിരിച്ചടി ബി ജെ പിക്ക് വലിയ പ്രഹരമായിരുന്നു. തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിന് പിന്നാലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ പാർട്ടിയുടെ ദളിത് മുഖമായ ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ ശക്തമായ വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരി പ്രധാനമന്ത്രി മോദിയെ കണ്ട് പാർട്ടിയുടെ പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജിസന്നദ്ധ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. തോൽവിയുടെ കാരണം വിലയിരുത്താൻ കഴിഞ്ഞ ഞായറാഴ്ച ലക്നൌവിൽ ചേർന്ന B J P U P നിർവാഹക സമിതിയിൽ യോഗി ആദിത്യനാഥും ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയും തമ്മിൽ ആരംഭിച്ച വിഴുപ്പലക്കളാണിപ്പോൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. പാർട്ടി സർക്കാരിനേക്കാൾ വലുതാണെന്ന യോഗിയോട് കേശവ് പ്രസാദ് മൗര്യ തുറന്നടിച്ചത് ഈ രാജ്യം കണ്ടു. ഇത് യോഗിയെ ഒതുക്കാനോ അല്ലെങ്കിൽ യോഗിയെ കൈവിടാനോ എന്നൊരു സംശയം കൂടി യു പിയിൽ ഉടലെടുത്തിരിക്കുകയാണ്. കാരണം രണ്ട് വർഷം മുൻപ് അഖിലേഷ് യാദവ് കേശവ് പ്രസാദ് മൗര്യക്ക് മുന്നിൽ ഇതേ ഓഫർ വച്ചിരുന്നുവെന്ന് അറിയുമ്പോഴാണ് ഇന്നത്തെ ട്വീറ്റിന് പ്രസക്തിയേറുന്നത്. നൂറ് എം എൽ എമാരുമായി വന്നാൽ സർക്കാർ രൂപീകരിക്കാമെന്നും കേശവ് പ്രസാദ് മൗര്യയെ മുഖ്യമന്ത്രിയാക്കാമെന്നുമായിരുന്നു അഖിലേഷിൻ്റെ അന്നത്തെ വാഗ്ദാനം.
അതാണിപ്പോൾ കുത്തിപ്പൊക്കുന്നത് വീണ്ടും. ബീഹാറിൽ Nitish Kumar N D A മുന്നണി വിട്ട് മഹാഗഡ്ബന്ധന്റെ ഭാഗമായപ്പോഴായിരുന്നു ഈ ഓഫറൊക്കെ അന്ന് നടന്നത്. തീർച്ചയായും അഖിലേഷ് യാദവിന്റെ ഓഫറിന് ആളുകൾ കൂടുമെന്ന് ബി ജെ പി ഭയന്ന് കഴിഞ്ഞു. നിലവിൽ യു പിയിലെ നാനൂറ്റി മൂന്ന് അംഗ നിയമസഭയിൽ എൻ ഡി എക്ക് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് അംഗങ്ങളാണുള്ളത്. ഇരുന്നൂറ്റി രണ്ട് സീറ്റാണ് അവിടെ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് എന്നിരിക്കെ എൺപത് പേർ മറുകണ്ഠം ചാടിയാൽ കഥ മാറി. ആ സമയത്താണ് നൂറ് പേർക്ക് അഖിലേഷ് യാദവ് ഓഫർ നൽകുന്നത്. ഒരു പക്ഷേ ഈ നീക്കം നടന്നില്ലെങ്കിലും യു പി ബി ജെ പിയെ അസ്ഥിരപ്പെടുത്താൻ ഈ ഓഫർ ധാരാളം മതി.